Mundakkai ദുരന്തത്തിൽ എങ്ങും കണ്ണീരും വിങ്ങലും മാത്രമാണ്. എല്ലാവരും മറക്കാൻ ആഗ്രഹിക്കുന്ന രാത്രിയായിരുന്നു ആ ഉരുൾപൊട്ടിയ ദിവസം. ഉറ്റവരും ഉടയവരുമെല്ലാം നഷ്ടമായവർക്കിനി എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. ജീവിതകാല സമ്പാദ്യം മുഴുവൻ ദുരന്തത്തിൽ നഷ്ടമായവരുണ്ട്. നടുക്കത്തോടെയാണ് പലരും തങ്ങളുടെ അനുഭവങ്ങൾ വിവരിക്കുന്നത്. അവിശ്വസനീയമായ രക്ഷപ്പെടലുകളുടെ കഥയാണ് അവർ ഓരോരുത്തർക്കും പറയാനുള്ളത്. ദൈവത്തെ മാത്രം വിളിച്ച് ഒരു സഹായഹസ്തത്തിന് കാത്ത് ഉറ്റവരെയും മുറുകെ പിടിച്ച് തള്ളി നീക്കിയ രാത്രി എന്നാണ് അവർ ഞെട്ടലോടെ അതൊക്കെ പറയുന്നത്. ഒരനുഭവം ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്. ഒരു കമ്പിയിൽ പിടിച്ചു തൂങ്ങി 3.5 മണിക്കൂറാണ് നിന്നത്. ഒരു കുട്ടിയും 9 ആളുകളും. ദൈവത്തെ മാത്രമാണ് വിളിച്ചത്, വേറൊന്നും ഞങ്ങൾ സംസാരിച്ചില്ല. ഇപ്പോൾ ജീവൻ പോകും എന്ന് തന്നെയാ കരുതിയത്. കൺമുന്നിൽ എല്ലാം ഒലിച്ചു പോവുകയായിരുന്നു. നെഞ്ചിനടുത്തോളം വെള്ളം കയറി. നാല് ഭാഗത്തും കല്ലും മണ്ണും വെള്ളവും കൊണ്ട് നിറഞ്ഞു. ഓടിയാലൊന്നും രക്ഷപ്പെടാൻ പറ്റില്ലായിരുന്നു. പിടിച്ചു തൂങ്ങി നിന്ന കമ്പിയും വീടും മറിഞ്ഞു വീഴാൻ പോയപ്പോഴാണ് പെട്ടെന്നൊരു വലിയ തെങ്ങ് വന്നു ചാരിയത്. അത് വീട് താങ്ങി നിർത്തി. ആ തെങ്ങിനാണ് നന്ദി പറയേണ്ടത്. അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്, ഒരാൾ പറഞ്ഞു. അതേസമയം വയനാട് മുണ്ടക്കൈയിൽ കലിതുള്ളിയെത്തിയ ഉരുൾപൊട്ടൽ പല കുടുംബങ്ങളെയും ഇതുപോലെ വേരോടെ പിഴുതെടുത്ത് മറഞ്ഞപ്പോൾ മറ്റു ചിലരെ തനിച്ചാക്കാനും മറന്നില്ല. വെള്ളാർമല സ്കൂളിന് സമീപം താമസിക്കുന്ന 9 അംഗ കുടുംബം മൂത്തമകൾ ശ്രുതിയെ തനിച്ചാക്കിയാണ് പോയത്. ശ്രുതിയുടെ വിവാഹം ഡിസംബറിൽ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. അതിനുവേണ്ടി 4.5 ലക്ഷം രൂപയും 15 പവനും സൂക്ഷിച്ചിരുന്നു. അതും എവിടെയോ നഷ്ടമായി. 1.5 മാസം മുൻപ് പാലുകാച്ചിയ വീടും ഇന്നില്ല. അനിയത്തി ശ്രേയയുടെ ചിതയെരിഞ്ഞു തുടങ്ങുമ്പോൾ പിന്നിലേക്ക് കുഴഞ്ഞു വീണ ശ്രുതിയുടെ കണ്ണിൽ ഇന്ന് നൊമ്പരം മാത്രം. chooralmala സ്കൂൾ റോഡിലെ പുതിയ വീട്ടിൽ ശ്രുതിയുടെ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, അനിയത്തി ശ്രേയ എന്നിവരെയാണ് മലവെള്ളം കൊണ്ടുപോയത്. ബന്ധുവീട്ടിലായിരുന്നതിനാൽ ശ്രുതി മാത്രം മലവെള്ളത്തിൽപ്പെട്ടില്ല. കൽപ്പറ്റ NMS government കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ശ്രേയ. ഇതുപോലെ നിരവധി പേർക്കാണ് അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ ഒന്ന് കാണാൻ പോലും സാധിക്കാത്ത തരത്തിലായിരുന്നു അവരുടെ മൃതദേഹങ്ങൾ പോലും ലഭിച്ചത്. ഇപ്പോഴും നിരവധി പേരെയാണ് ഇത്തരത്തിൽ ആരാണ് എന്ന് തിരിച്ചറിയാത്ത രീതിയിൽ ആശുപത്രിയിൽ കിടത്തിയിരിക്കുന്നത്. പലരുടെയും കൈയും കാലും തലയും എല്ലാം വേർപെട്ട നിലയിലാണ്. അതുകൊണ്ട് തന്നെയാണ് വേണ്ടപ്പെട്ടവർക്ക് ഇതാരാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ 300 കടന്നിരിക്കുകയാണ് മരണം. 208ഓളം പേരെ ഇനിയും കണ്ടെടുക്കാനുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.